ജോബ് നല്ല അടി കിട്ടി, നല്ല സഹനങ്ങളുണ്ടായി, എല്ലാം നഷ്ടപ്പെട്ടവ പറഞ്ഞ ഇതാ ജോബ് 3:25, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. അപ്പൊ ഭയം ഒരു തിന്മയാണ്. ഭയം ഒരു കർത്താവ് പറയണേ എന്താ? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. കുടുംബത്തിൽ മരണമുണ്ടായപ്പോ എല്ലാവരും പറഞ്ഞു, പാവം ബ്രദർ, കഷ്ടം, അയ്യോ കഷ്ടം, എത്ര 35 കൊല്ലമായി സുവിശേഷം കൊടുക്കുമെന്ന് പറയുന്നു എന്നും പറഞ്ഞിട്ട് കർത്താവ് ഉയർപ്പിച്ച ലാസർ വരെയും മരിച്ച് അല്ലേ? കർത്താവ് ഉയർപ്പിച്ച ലാസർ വരെയും മരിച്ചില്ലേ? ജായുരിസിന്റെ കൊച്ചുമകളെ ഉയർപ്പിച്ച് ആ കൊച്ചു വരെയും പോയില്ലേ? വല്ലവരും ജീവിച്ചിരിപ്പണ്ട? അപ്പൊ മരണം എന്നൊരു യാഥാർത്ഥ്യമാണ്. അതും പറഞ്ഞ് ദൈവത്തിനോട് വഴക്കിട്ടിട്ട് ചോദ്യം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളും പോകും. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മളും പോകും. ഇന്ന് ഞാൻ, നാളെ നീ എന്നാ പറയുന്നത്. ആരാദ്യം പോകുന്നത് മാത്രം അറിഞ്ഞാൽ മതി. ഹല്ലേലൂയ, യേശുവേ നന്ദി. ആ വണ്ടി ഇടിച്ച് പ്ലാസ്റ്റർ ഇട്ട് കാല് പൊക്കി വെച്ച് കിടക്കുമ്പോ വീണ്ടും ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോ അതിന് പഴുപ്പും കൂടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് വെള്ളം വരാൻ തുടങ്ങി. അപ്പൊ ഡോക്ടർ പറഞ്ഞു വീണ്ടും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. എന്റെ കർത്താവേ, പ്രൈസലോ, ഹല്ലേലൂയ. വേദന മാറാൻ വേണ്ടി ഒരു ഗുളിക തന്നിട്ട് പിന്നെ ടോയ്ലറ്റിൽ പോയിരുന്നിട്ട് സ്വർഗവും നരകവും ഒന്നിച്ചെണ്ണുന്ന അവസ്ഥ. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നാ ആ ഗുളിക കഴിക്കണ്ട, അപ്പൊ വേദന ഉണ്ടാകും, വേദന ഇതിൽ സഹിച്ചാൽ മതി. അപ്പൊ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഇനി നോക്കുമ്പോഴേക്കും പഴുപ്പാണെങ്കിൽ എന്ത് ചെയ്യണം? ഇനിയും നോക്കുമ്പോഴും പഴുപ്പാണെങ്കിൽ നമുക്കൊന്നും കൂടെ തിയേറ്ററിൽ കൊണ്ടുപോകേണ്ടി വരും. പ്രൈസലോ, ഹല്ലേലൂയ. അപ്പൊ പ്രാർത്ഥനക്കാരന് കാലൊടിഞ്ഞപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം കൂടി പറയിച്ചു കഴിഞ്ഞിട്ട് അവസാനം പിന്നെ ചെന്നപ്പോ അതൊന്നും കാണാനില്ല. പ്രൈസലോ, ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ നിങ്ങൾ സത്യം അറിയും. സത്യം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ദൈവമാണ്. യേശു പറഞ്ഞു, I am the way, the truth, the life. I am the door, the way, the truth, the life. Praise the Lord, hallelujah. യേശു പറഞ്ഞു, ഞാനാ വഴി, ഞാനാ സത്യം, ഞാനാ ജീവൻ, ഞാനാ മാർഗം. അതുകൊണ്ട് ഇതിലിപ്പോ ഏത് വിഭാഗത്തിൽപ്പെട്ട കാര്യം, വഴിയൊരുക്കണോ, വഴിയായി തീരണോ, കർത്താവ് ശരിയാക്കി തരും. ജീവൻ വേണോ, ജീവിതം വേണോ, കർത്താവ് തരും. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നെ ഒരു ഇതിൽ അവരുടെ ബിസിനസ്സിൽ ചേർക്കാൻ വേണ്ടി നെറ്റ്വർക്കും കൊണ്ട് വന്നേ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നേട്ടാ, ഇതിലൊന്നും ചേരത്തില്ല, ഉള്ള നെറ്റ്വർക്കുമായിട്ട് ജീവിത ശുശ്രൂഷയായിട്ട് അങ്ങ് പോയിക്കോട്ടെ. അപ്പൊ പുള്ളിയുടെ ഞാൻ പറഞ്ഞു, എന്താ വിഷമാവസ്ഥ എന്താ? അതെ, കല്യാണം കഴിഞ്ഞപ്പോ ആദ്യ രാത്രി പെണ്ണ് പറഞ്ഞു, ഞാൻ വേറൊരാളുടെ കൊച്ചിനെ ഗർഭിണിയാണ് ചേട്ടാ എന്ന്. എടി വഞ്ചകി, എന്നാ പിന്നെ ഇതൊന്നും ഈ ഇതുവരെയും വിളിച്ചു വല്ലും എല്ലാം ഉണ്ടായി, ഒന്ന് ഫോൺ വിളിച്ച് ഒരു എഴുത്തെങ്കിലും വിട്ടാ പറഞ്ഞ പോരാ, എൻ്റെ ജീവിതം എന്തിനാ കളഞ്ഞ, തമാശ ഒന്നും പറയല്ലേ, വെറുതെ വേഷം കെട്ടല്ലേ, നിനക്ക് ചിലപ്പോ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് രണ്ടാഴ്ച നോക്കി. ഈ രണ്ടാഴ്ച മുഴുവൻ പറഞ്ഞത് സത്യമായിട്ടും ചേട്ടാ ഞാൻ 3 മാസം ഗർഭിണിയാണ്. ബ്രൈസല്ലോ. വീട്ടുകാരെയൊക്കെ അറിയിച്ചു, പെണ്ണിൻ്റെ വീട്ടുകാരെ അറിയിച്ചു, എല്ലാവരും ഇടപെട്ടു. അവസാനം സംഗതി സത്യമാണ്. ആ ആളെ കണ്ടുപിടിച്ച് തല്ലാനും കൊല്ലാനും പോയില്ല, അവളുടെ വീട്ടുകാർ രേപിച്ചു. ആ വഴി അവള് അയാളുടെ കൂടെ പോയി. അപ്പൊ ഈ ചെറുപ്പക്കാരനാ ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞ് ആരും ഉപദ്രവിക്കാതെ നടന്ന ചെറുപ്പക്കാരനാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, വന്ന് വചനം കേൾക്ക്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഇതിന് പിന്നിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്. ഒത്തിരി പാടുപെട്ട് ദൈവത്തിനോട് വഴക്കായിരുന്നു, പള്ളി പോകൂലായിരുന്നു, വെറുപ്പായിരുന്നു, ആ ചതിയന്മാരുടെ ലോകമാണ്, ഞാൻ ആര് മനുഷ്യനെ എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, വചനം കേൾക്ക് ചേട്ടാ, ഉത്തരം കിട്ടും. ഉത്തരം കിട്ടിയില്ലേ പറഞ്ഞുതരാം. ചേട്ടൻ വന്ന് വചനം കേൾക്ക്, ദൈവത്തെ ആരാധിക്ക്. വചനം കേട്ട് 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 പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കില്ലായിരുന്നു. ആദ്യമൊന്നും കരയാൻ പറ്റത്തില്ല, മരവിച്ച പോലെ നിന്നതാ. വചനം കേട്ട് വചനം കേട്ട് വചനം കേട്ട് അങ്ങനെ സഭയെയും അധികാരികളെയും ഇടവകയിലും എല്ലാം ഈ കാര്യങ്ങളിൽ വേഗത്തിലുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടായി. ഹല്ലേലൂയ. അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ പാപ വഴിയോർത്ത് ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞു പോയി. കരഞ്ഞ് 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 പ്രാർത്ഥിച്ചു, പാടി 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 പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ഇതാ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം അദ്ദേഹത്തിന് ചേർന്ന ഒരു ജീവിത പങ്കാളിയെ കൊടുത്തു. കല്യാണം കഴിഞ്ഞു, 2 കൊച്ചുണ്ടായി. ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ഇപ്പം എനിക്ക് കൊച്ചിൻ്റെ അവിടെ ഖുർആനൊക്കെ ഉള്ള പാട് നടന്നതിൻ്റെ വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. കൈയടിച്ച് ഈശോനെ നന്ദി പറഞ്ഞ്, ദുഃഖങ്ങളെ ആരും താലോലിച്ചുകൊണ്ടിരിക്കണ്ട. ജീവിതത്തിൽ ഒരു വഴി അടയുമ്പോൾ മറ്റനേകം വാതിലുകൾ ദൈവം തുറന്നിടുന്നുണ്ട്. നമ്മുടെ ദുഃഖവും നിരാശയും മടുപ്പും കാരണം പലപ്പോഴും നമ്മളത് കാണുന്നില്ല, നമ്മൾ വിഷമിച്ചിരിക്കുക. ഇരുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ വെളിപ്പെടുത്തിക്കട്ടെ. കർത്താവേ, ഞാൻ അശുദ്ധനാണേ, അശുദ്ധരാമാനുഷർക്കിടയിലാണേ കർത്താവേ, ഞാൻ അശുദ്ധനാണേ. അശുദ്ധരാമാനുഷർക്കിടയിലാണേ, വിറയാർന്നു നിൽക്കുന്നു ഞാൻ. എന്റെ പിഴയേറ്റു ചൊല്ലിടുവാൻ നുറുങ്ങിയ മനസ്സിന്റെ നൊമ്പരങ്ങൾ ഒന്നു കേൾക്കാതെ പോകരുതേ, എന്നെ നോക്കാതെ പോകരുതേ. എൻ പാപ വഴിയോർത്ത് ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. എൻ പാപ വഴിയോർത്ത് ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. Praise the Lord. Hallelujah. 107-ാം സങ്കീർത്തനത്തിൽ 19, 20 വാക്യത്തിൽ പറയുന്നുണ്ട്, തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. എവിടെ നിന്റെ കണ്ണീര് വീണു? എവിടെയാണോ നീ തകർന്നത്? ജപ്തിയിൽ കിടന്നിട്ട് പോലും ജപ്തിയായി പോകാത്തതും. ഞാൻ ഇരിങ്ങാലക്കുടയിലൊരു വീട്ടിൽ ഞാനും ജോളിയും കൂടി പ്രാർത്ഥിക്കാനായിട്ട് പോയത് ഓർക്കുകയാണ്. അപ്പം അവര് കരണക്കൊന്ത ചൊല്ലി വീട് ജപ്തിയായി പോയി കഴിഞ്ഞാൽ ആ വീട്ടില് ഭാര്യ ഭർത്താവും ആത്മഹത്യ ചെയ്യും. നല്ല നിലക്ക് ജീവിച്ചിരുന്ന കുടുംബം, അവരുടെ തീരുമാനം അതായിരുന്നു, ആ വീട്ടിൽ തന്നെ ആത്മഹത്യ ചെയ്യും. കാരണം നല്ല നിലക്ക് എന്നോട് ജോലി ചോദിച്ചു, ഇത് ഹോട്ടലാണ്. ഞാൻ പറഞ്ഞു അവരുടെ വീടാണ്. ഹോട്ടൽ പോലെ 2 നില വീടിന്റെ പൊക്കത്തിൽ ഒരു നില വീട്, 2 നില. അകത്തേക്കൊക്കെ കയറി കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇത് ഉപയോഗിക്കാം. അപ്പൊ ചോദിച്ചോ പറഞ്ഞ് ഞങ്ങളുടെ ഒരു ഡ്രീമാണിത്. Praise the Lord. വേറെ ആരും വന്ന് മേടിക്കില്ല അവരുടെ ഡ്രീം, അവരുടെ ഡിസൈൻ അവർക്ക് മാത്രം ഇഷ്ടപ്പെടുള്ളൂ. Praise the Lord. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഇതിനകത്ത് കുറച്ചും കൂടി മുറിയൊക്കെ തിരിച്ചിട്ട് വാടക കൊടുക്കും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും ലോൺ അടക്കായിരുന്നു. ഹല്ലേലൂയ. എന്തെല്ലാം വഴികളുണ്ടെന്ന് അറിയാമോ? പക്ഷെ അവരുടെ അഭിമാനം അതിന് അനുവദിക്കുന്നില്ല. അങ്ങനെ കഷ്ടസ്ഥിതിയിൽ എല്ലാം പോയി ബിസിനസ്സൊക്കെ തകർന്നിരിക്കുന്ന അവസ്ഥ. അപ്പോൾ യൂട്യൂബിലൂടെ വചനം കേട്ടു, കരണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ബാങ്കുകാർ ജപ്തിക്ക് വന്നു. ജപ്തിക്ക് ഇട്ടിട്ട് ആ ബാങ്കിൻ്റെ ടീമും ആ റെസ്ക്യൂ ടീമും എല്ലാം വന്നു. പക്ഷെ വീട് മേടിക്കാൻ ഒറ്റ മനുഷ്യനും വന്നില്ല. Praise the Lord. അവസാനം മാനേജർ പറഞ്ഞ്, നിങ്ങൾ തന്നെ വാടകയ്ക്കൊന്നും പോകണ്ട, നിങ്ങൾ തന്നെ ഇവിടെ തന്നെ താമസിച്ചോ, ഉള്ളതുപോലെ വാടക അടക്കുന്നത് പോലെ കിട്ടുന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അടച്ചാൽ മതി. Praise the Lord. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. യേശുവേ നന്ദി.
അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു ചേച്ചി ഈ കുടുംബത്തിന്റെ ദയനീയ സ്ഥിതി അറിഞ്ഞപ്പോഴേക്കും അവരുടെ ബന്ധത്തിൽ പെട്ടത് തന്നെ. അപ്പോൾ വേറെ ആളെ കാണാനായിട്ട് ഒരു ചെറിയൊരു വേറൊരു ബിസിനസ് നടത്തുന്ന, ഇവരുടെ ബിസിനസ്സായിട്ട് ഒരു ബന്ധമില്ല. അയാൾ പറഞ്ഞ്, എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ കാര്യം, ഞാൻ തനിക്ക് എന്ത് ജോലിയാണ് ചെയ്യാൻ തരുന്നത്, താൻ ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുത്തുകൊണ്ടിരുന്ന ആളല്ലേ, ഇത് ഞാൻ എന്നെ ആകെ കൺഫ്യൂഷൻ ആക്കിയല്ല. പ്രൈസലോ ഹാലേലൂയ. ആ കർത്താവ് ഒരുക്കണ വഴികളാണ്. പക്ഷേ ഇയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോണില്ല, അവിടെ തന്നെ ഇരിപ്പാണ്. പണ്ട് ഞങ്ങൾ ഈ YMCA restaurant 2 വർഷം നടത്തി കോവിഡിന് മുമ്പ്. അപ്പോൾ ആദ്യത്തെ 3 മാസം ഇത്തിരി ടഫ്, ഇത്തിരി ഞെരുക്കമായിരുന്നു. പക്ഷെ പ്രാർത്ഥിച്ചാൽ ശരിയാകാത്ത കാര്യമുണ്ടോ. പിന്നെ പിന്നെ റെസ്റ്റോറൻറ്റ് നല്ല ഹൈ സ്പീഡായി, ഒത്തിരി മോട്ടീവായി, ഭയങ്കര തിരക്കായി. പ്രാർത്ഥനയ്ക്ക് വന്നവര് സുരേന്ദ്രൻ ബ്രദറും ബിനു ബാബുവും ഏലിയാസും ചന്ദ്രൻ ബ്രദറും കൊച്ചപ്പൻ ബ്രദറും എല്ലാവരും ഒക്കെ വന്നിട്ട് അവർക്ക് വന്ന് പ്രാർത്ഥനയ്ക്ക് ശനിയാഴ്ച ദിവസമൊക്കെ റെസ്റ്റോറൻറ്റിലെ തിരക്ക് കാരണം മോളിലും വലിയ ഹോളുണ്ട്. അപ്പോൾ തിരക്ക് കാരണം അവർക്ക് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ തിരക്കും ബുദ്ധിമുട്ടും കാണുമ്പോഴേക്കും ഇവരെല്ലാം വന്ന് സഹായിക്കുന്ന റെസ്റ്റോറൻറ്റ് ഒത്തിരി നല്ലത്. ഏത് കാര്യവും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഉള്ള സ്ഥിതിയല്ല, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അതിന് വേണ്ട തിരക്കും ഉയർച്ചയും ദൈവം നമുക്ക് തരും. പ്രൈസലോ. അപ്പൊ ജോളി പറഞ്ഞ്, പണ്ട് മുതലേയുള്ള ഒരാഗ്രഹമല്ലേ, ഒരു കാര്യം ചെയ്യും, ഒരു ബുള്ളറ്റ് മേടിച്ചോ എന്ന് പറഞ്ഞു. ഓക്കെ, ഉത്തരവ്. പ്രൈസലോ. ജോളിയാണ് മെയിൻ ഷെഫ്. 6 ബർണർ, 6 വലിയ സ്റ്റൗ. വീട്ടിൽ 2 ബർണറുള്ള പണ്ടത്തെ സ്റ്റീലിൻ്റെ സ്റ്റൗമേ പോലും പിന്നെ കുക്കർ പൊട്ടിത്തെറിച്ച എക്സ്പീരിയൻസ് ഉൾപ്പെടെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ജോളി കുക്കർ പൊട്ടിത്തെറിച്ച് ഞങ്ങളുടെ വീട്ടിൽ. എന്തോരം കലോണ് കത്തിപ്പോയേക്കണെന്നറിയാമോ? വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, പോസിറ്റീവായിട്ടാണ്. കാരണം അടപ്പത്ത് വെച്ചിട്ട് പോയ കാര്യം മറന്നു. അപ്പൊ അതിനുവേണ്ടി കലം കത്തിപ്പോവുക, തീ പിടിക്കുക, എണ്ണ മറിഞ്ഞ് കയ്യിൽ വീഴുക, തടക്കുണിക്ക് തുണിക്ക് തീ പിടിച്ച് ഓടുക, ഒരുപാട് സമ്പ്രദായം. അപ്പോഴാണ് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, ഇത് എന്താ തീ കൊണ്ടുള്ള മൊത്തം കളിയാണല്ല. ഞാൻ പറയടി, ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കും, സ്വപ്നത്തിൽ കൂടെ വെളി, നിനക്ക് വല്ല നേർച്ചയൊക്കെ ഉണ്ടോ? നേർച്ച ഒന്നുമില്ല. അപ്പോ നേർച്ചയൊന്നുമില്ല, എന്നാലും പ്രാർത്ഥിക്ക്, എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. തീ തിളച്ച എണ്ണ, കലം കത്തിപ്പോകുന്നു, ചട്ടി കത്തിപ്പോകുന്നു, കുക്കർ പൊട്ടിത്തെറിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഒരു കാര്യം, അവളങ്ങനെ അന്നെന്തോ കത്തിപ്പോയതിന്റെ ഭയങ്കര വിഷമത്തിൽ വന്ന് കട്ടിലേൽ വട്ടം കിടന്ന് ഇങ്ങനെ ഉറങ്ങി കണ്ണ് വന്നിച്ച് പോകുമ്പോഴാണ് ഫയർഫോഴ്സ് പോകുന്നു, ആംബുലൻസ് പോകുന്നു, എല്ലാം പോകുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യം ഓർമ്മ കിട്ടി. പ്രൈസലോ, ഹാലേലൂയ. ഒരാള് മരിക്കുമെന്ന് പറഞ്ഞില്ല, മരിക്കുന്നതിന്റെ തലേ ദിവസം എഴുതി അവക്കടെ കയ്യിൽ കൊടുത്തിട്ട് IMSൽ പ്രശാന്തത്തിന് കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞ ഒരു എഴുത്ത് അവരുടെ വീട്ടിലോട്ട് ഫയർഫോഴ്സ് ആംബുലൻസ് ഒക്കെ പോണ കണ്ടപ്പോ ഓടിപ്പോയിട്ട് ആ എഴുത്ത് എടുത്ത് കീറിക്കളഞ്ഞു. പ്രൈസ്തലോ, സ്വന്തമായിട്ട് കീറിക്കളഞ്ഞു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പൊ കുമ്പസാരത്തിൽ ഈ കാര്യം.